Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ഇങ്ങനെ തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങൾക്കും നിങ്ങളിപ്പോൾ തടസ്സങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നൊരു സിറ്റുവേഷൻസ് ആയിരിക്കും. കരിയറിലായിക്കോട്ടെ, നിങ്ങളെ ജോബിലായിക്കോട്ടെ, എന്തായിക്കോട്ടെ, അതിൽ തടസ്സങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് വീണ്ടും കാണാവുന്നതാണ്, വന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ. അതുമാത്രമല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് എല്ലാം ചെയ്തേക്കാം. ഓക്കെ, ആൻഡ് പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് നമ്പർ ഉള്ളത്. നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വെച്ചിട്ടായിരിക്കും നമ്മൾ പേഴ്സണലായിട്ട് കാര്യങ്ങൾ നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിങ് ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും റീസണേറ്റ് ആവുന്നില്ല. ചില ചില കാര്യങ്ങൾ മാത്രമായിരിക്കും നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടാവുക. പേഴ്സണൽ റീഡിങ് ആകുമ്പോൾ നിങ്ങളുടെ മാത്രം കാര്യങ്ങളാണ് നമ്മളവിടെ വരുന്നത്. നിങ്ങളുടെ എനർജി മാത്രമായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക. അപ്പോൾ അതിലേക്ക് കൂടുതൽ റീസണേറ്റ് ആവുന്നുണ്ടായിരിക്കാം. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ സ്പെൽ വർക്കിൻ്റെ കാര്യങ്ങളും ബ്രേസ്ലെറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനും വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ വീഡിയോ, എല്ലാ വീഡിയോയിലും ഫസ്റ്റ് തന്നെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ് ഞാൻ വെറുപ്പിക്കുന്നില്ല. സ്പെൽ വർക്കിൻ്റെ റിസൾട്ടുകളും ബ്രേസ്ലെറ്റിൻ്റെ ഗുണങ്ങളും റിസൾട്ടുകളൊക്കെ വന്നിട്ടുള്ളതൊക്കെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങളതൊന്ന് പോയി കണ്ടേക്കാം. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒരുപാട് റിസൾട്ടുകൾ വന്നത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ തന്നെ ആൾക്കാർ സ്പെൽ വർക്ക് എടുത്തിട്ട് അതിൻ്റെ റിസൾട്ടുകൾ വന്ന് പറഞ്ഞതൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ടേക്കാം. പാർക്കിങ്ങിൽക്കും സ്പെൽ വർക്കും ഈ പറയുന്ന ബ്രേസ്ലെറ്റൊക്കെ ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. Okay, and personal reading also. അപ്പോൾ നമുക്കിത് നോക്കാം. ജനറൽ റീഡിംഗ് ആണ്. ഇതിലേക്ക് കോൺസെൻട്രേഷൻ കൊണ്ടുവരാൻ ആരുടെ എനർജീസാണ് മോർ ഇതിലേക്ക് നമുക്ക് റിഫ്ലക്റ്റ് ആവുന്ന അറിയില്ല. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് ഫോക്കസ് ചെയ്യാം. ഓക്കെ, നമുക്ക് നോക്കാം. Please energize my card. Universe, please give me the reading. ഒരുപാട് cards. Oh my God. Okay, നമുക്കിവിടെ ഇത്രയും കാർഡ്സുകൾ എടുക്കാം. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങളുടെ കാര്യത്തിൽ there are many layers and dimensions to the situation or person you are asking about. Okay, let yourself feel all your emotion. ഞാൻ പറയട്ടെ, ഇവിടെ നിങ്ങളുടെ കാര്യത്തിൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഒരു ഗോഡ് ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. നിങ്ങൾ എന്തെങ്കിലും ദൈവങ്ങൾക്ക് നേർന്നിട്ട് ഏതെങ്കിലും ദൈവത്തിന് അത് സാധിച്ചു കഴിഞ്ഞതിന് ശേഷം കൊടുക്കാതിരുന്നിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കുക. കാരണം ഒരു ഗോഡിൻ്റെ ഓപ്പോസിഷൻ ഇവിടെ വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ ആലോചിക്കുമല്ലോ, ഈ ഒരു കാര്യം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന കാര്യങ്ങൾ ഞാൻ ഈ ഒരു ദൈവത്തിനായിട്ട് സമർപ്പിച്ചു കൊള്ളാം, അല്ലെങ്കിൽ ഇന്നൊരു കാര്യം ഞാൻ ചെയ്തു കൊള്ളാമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും വിചാരിച്ചിട്ട്, ഇപ്പോഴല്ല, മേ ബി വളരെ പണ്ട് കാലത്തായിരിക്കും വിചാരിച്ചിട്ടുണ്ടായിരിക്കാം, പിന്നീട് അത് നിങ്ങൾ മറന്നു പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു കാര്യം നടന്നു കഴിഞ്ഞിട്ട് നടന്നിട്ടുണ്ടായിരിക്കാം, മേ ബി അത് വർഷങ്ങൾക്ക് ശേഷം നടന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഏതോ ഒരു ഗോഡിൻ്റെ ഒരു ഓപ്പോസിഷൻ നിങ്ങളുടെ കാര്യത്തിൽ നന്നായിട്ട് ഇവിടെ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ വിചാരിച്ചിട്ട് കൊടുക്കാതിരുന്നിട്ടുണ്ടോ എന്ന് ആലോചിക്കുക. ഓക്കെ, ആൻഡ് നിങ്ങൾക്കങ്ങനെ ഒട്ടും തന്നെ ഓർമ്മയില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഹിന്ദുസ് ആണെങ്കിൽ ഗണപതിയുടെ അവിടെ ഗണപതിയുടെ ടെമ്പിൾ, അല്ലെങ്കിൽ ഗണപതി ടെമ്പിൾ വേണമെന്നില്ല, ഒരു അമ്പലത്തിൽ ഗണപതി പ്രതിഷ്ഠ ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഒരു കിഴിയിൽ നാണയം വെക്കുക. എന്നിട്ട് 7 പ്രാവശ്യം ഉഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ദൈവത്തിൻ്റേതായിട്ടുള്ളൊരു ഓപ്പോസിഷൻ നമുക്കുണ്ട്, ഞാൻ പല ദൈവങ്ങൾക്കും വിചാരിച്ചിട്ട് ഞാനത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം എന്നുള്ള ക്ഷമാപണം നടത്തിയിട്ട് ഗണപതിക്ക് അത് സമർപ്പിക്കുക. ഗണപതിക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാ ദൈവങ്ങൾക്കും സമർപ്പിച്ചതായിട്ടാണ് സങ്കല്പം. ഓക്കെ, ഹിന്ദുസ് ആണെങ്കിൽ മറ്റുള്ള മതത്തിലുള്ളവരാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കുറച്ച് നാണയങ്ങൾ അത് പള്ളിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മുസ്ലിം പള്ളിയിലാണെങ്കിലും ഹിന്ദു പള്ളിയിലാണെങ്കിലും ഒരു കിഴി നാണയം ഇതുപോലെ കെട്ടിയിട്ട് ദൈവത്തിന് കൊണ്ട് സമർപ്പിക്കുക. ഏത് ദൈവത്തിനാണെങ്കിലും ഇത് അവിടത്തേക്ക് എത്തിച്ചേക്കണം, എൻ്റെ ക്ഷമാപണവും നടത്തിക്കൊണ്ടെന്നുള്ള രീതിയിലേക്ക് അവിടത്തേക്ക് എത്തിച്ചേക്കുക. കാരണം ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഇവിടെ ശരിക്കും കാണുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു ദൈവാധീനക്കുറവാണ് മെയിനായിട്ട് ഇവിടെ കാണുന്നത്. അതിലൊരു ഗോഡിൻ്റെ ഓപ്പോസിഷൻ കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളിപ്പോൾ ഒരുപാട് പേര് ബിസിനസ്സിലൊക്കെ ട്രൈ ചെയ്തിട്ട് വളരെ ലോസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ആൻഡ് റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് മാറ്റർ ആണെങ്കിലും അത് നല്ല രീതിയിലേക്ക് പോകുന്നുണ്ടായിരിക്കില്ല. മേ ബി ഒരു നോ കോണ്ടാക്ട് കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ കോണ്ടാക്റ്റിലാവുന്നുണ്ടായിരിക്കാം. പക്ഷെ അത് ഒരു സ്മൂത്ത് ഗോയിങ് അല്ലാണ്ടായിട്ട് പോകുന്നുണ്ടായിരിക്കാം. അതിൽ ബ്ലോക്കേജുകൾ, ടോക്സിസിറ്റി ഒരുപാട് നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസൊക്കെ കാണുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ തന്നെ ആലോചിക്കുക, ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രെയർ അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ അത് കറക്റ്റായിട്ടുള്ള രീതിയിലല്ല ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ടാണ് വന്ന് ഫലിക്കുന്നത്. ആൻഡ് ജോബ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും പുറമേക്ക് ട്രൈ ചെയ്യുന്നവരാണെങ്കിലും ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അവർക്കെല്ലാം തടസ്സങ്ങൾ വരുന്നത് നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യങ്ങൾ കറക്റ്റായിട്ടുള്ള രീതിയിലല്ല എന്നാണ് പറയുന്നത്. പ്രെയർ ചെയ്യുന്ന രീതിയെ ശരിയല്ല എന്നാണ് പറയുന്നത്. കുറേ പേരെങ്കിൽ കുറേ പേര് മേ ബി കരഞ്ഞുകൊണ്ടൊരിക്കലും നമ്മൾ തിരി തെളിയിച്ചിട്ട് കരഞ്ഞുകൊണ്ട് ദൈവത്തിനോട് ചോദിക്കരുത്. ദൈവമേ എനിക്ക് ഇങ്ങനെയൊക്കെയാണ് കഷ്ടപ്പാടുകളാണ്, എൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, അതാണ് ഇതാണ്, ആ കാര്യങ്ങളല്ല പറയുന്നത്. ദൈവമേ എനിക്കിത് വേണം, എനിക്ക് എൻ്റെ ലൈഫിലേക്ക് ഇത് മാനിഫെസ്റ്റ് ആക്കണം, എത്രയും പെട്ടെന്ന് തരണം, എൻ്റെ ലൈഫിലിത് എത്രയും പെട്ടെന്ന് പ്രവർത്തികമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ യൂണിവേഴ്സിലേക്ക് സമർപ്പിക്കുന്നു, വിശ്വസിക്കുന്നു എന്നുള്ള രീതിയിൽ വേണം പ്രാർത്ഥിക്കാനായിട്ട്. അല്ലാതെ എനിക്കിത് നടക്കുന്നില്ല, ഞാൻ ഇത്രയും കരഞ്ഞ് അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കുന്നില്ല അല്ലെങ്കിൽ കഴിയുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുക. ദൈവത്തോട് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങളത് നടക്കും എന്ന് വിശ്വാസത്തോടു കൂടിയിട്ട് തന്നെ ദൈവത്തോട് പറയണം. എന്നാൽ മാത്രമേ നിങ്ങൾക്കത് പ്രാവർത്തികമാകുള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യുന്നൊരു പ്രാർത്ഥനാ രീതി പോലും ഇവിടെ ശരിയല്ല എന്നാണ് പറയുന്നത്. ഓക്കെ, പിന്നെ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിവിടെ സംസാരിക്കുന്നത് ഇപ്പോൾ കരിയർ റിലേറ്റഡ് ആയിട്ടാണ്, and about your job, finance കാര്യത്തിലാണ്. നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു പുതിയ ഐഡിയ കിട്ടി, ബിസിനസ് ആണെങ്കിലും ഒരു പുതിയ ഐഡിയ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. മറ്റുള്ളവരുടെയൊക്കെ ഒരുപാട് കണ്ണുകടി അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക, നമുക്ക് ചുറ്റുമുള്ളവരൊന്നും നമ്മൾ ഒരിക്കലും ഒരുപാട് വിശ്വസിക്കരുത്. മറ്റുള്ളവരോട് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, അവർ എത്ര നല്ലതാണെങ്കിലും അവരുടെ മനസ്സിൽ ഓ ഒരു വലിയ ആൾക്കാരായി എന്നുള്ളൊരു ചിന്ത പോലും വന്നാൽ മതി. ചിലവരുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വന്നാൽ പോലും നമ്മളത് വല്ലാതെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ഐഡിയാസ് ഉണ്ട്, അതൊരിക്കലും മറ്റൊരാളായിട്ട് ഷെയർ ചെയ്യാതിരിക്കൂ എന്നുള്ളൊരു ഇൻഫർമേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരിക്കലും ഒരു കാര്യങ്ങളും നിങ്ങൾ ഇപ്പോൾ പുറമേക്ക് പോകാനായിട്ട് ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ, ഞാൻ പുറത്തേക്ക് പോവാണ്, ഞാനിവിടെ ഓസ്ട്രേലിയയിലേക്ക് പോകാനായിട്ട് ട്രൈ ചെയ്യുകയാണ്, UK-ക്ക് പോകാൻ ട്രൈ ചെയ്യണം, അതൊന്നും എവിടെയും പറയാതിരിക്കുക. അതെല്ലാം ശരിയായതിന് ശേഷം മാത്രം നിങ്ങളതിനെക്കുറിച്ച് സംസാരിക്കുക. ഇപ്പോൾ ബിസിനസ്സാണ്, നിങ്ങൾക്കൊരു പുതിയ ബിസിനസ് ഐഡിയ കിട്ടി, അതും പോയിട്ട് എല്ലാവരോടും നമ്മൾ ചിലപ്പോൾ അഭിപ്രായങ്ങൾ ചോദിക്കാനായിട്ട് എല്ലാവരോടും ചെന്ന് ചോദിക്കും, ഇതെങ്ങനെയുണ്ട് അതെങ്ങനെയുണ്ടെന്നൊക്കെ. അഭിപ്രായം അത്രയും വിശ്വാസമുള്ളവരോട് മാത്രം ചോദിക്കുക നിങ്ങൾ. ഓക്കെ, പക്ഷേ എല്ലാവരോടും പോയിട്ട് ചോദിക്കാനൊന്നും നിൽക്കണ്ട. റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ എല്ലാ കാര്യത്തിലാണ് ഞാനിവിടെ പറയുന്നത്. ഇന്ന പെർട്ടിക്കുലർ കാര്യമൊന്നുമില്ല, നിങ്ങളങ്ങനെ ചെയ്യാതിരിക്കുക. അങ്ങനെയുള്ളൊരു വാർണിംഗ് മെസ്സേജായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും നിങ്ങളുടെ ദൈവത്തിനോട് നിങ്ങളുടെ ഒരു കുറവ് മാത്രം, അതായത് എനിക്കൊന്നും നടക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള കാര്യം, തോട്ട്, പ്രാർത്ഥന മാത്രമല്ല, നിങ്ങളുടെ മൈൻഡ് ഫുൾ അതന്നെയാണെന്നാണ് കാണിക്കുന്നത്. എപ്പോഴും നിങ്ങളുടെ മൈൻഡിൽ എനിക്കിതൊന്നും ശരിയാവുന്നില്ല, എൻ്റെ കാര്യം മാത്രമാണ് ഇങ്ങനെ, എനിക്കൊരു ദൈവം എന്നെ സപ്പോർട്ടീവ് അല്ല എന്നുള്ള തോട്ട് നിങ്ങൾ മാറ്റുക. ആ നെഗറ്റീവ് തോട്ട് മാറ്റിയിട്ടൊന്ന് പോസിറ്റീവായിട്ട് കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവരുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. എനിക്കെല്ലാം സാധിക്കും എന്നുള്ള രീതിയിലേക്ക് മാറ്റിയെടുക്കണം. ഓക്കെ, അത് മാത്രമല്ല വേറൊരു കാര്യം കൂടി ഇവിടെ കാണുന്നത്, നിങ്ങൾ ഇപ്പോൾ ഒരു ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ആ ദൈവത്തോട് പ്രാർത്ഥിച്ച് ആ ഒരു ദൈവം നിങ്ങൾക്കായിട്ട് റെഡിയായിട്ട് വരുമ്പോൾ ആ ഒരു ടൈമിലായിരിക്കും, ഓഹ് ഈ ഒരു ദൈവത്തിന് നടക്കുന്നില്ല, എത്ര പ്രാർത്ഥിച്ചിട്ടും ശരിയാവുന്നില്ല, അടുത്തൊരു ദൈവത്തോട് നമ്മൾ വീണ്ടും പോയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കുക. അങ്ങനെയല്ല ഞാൻ പറയാം, എല്ലാ ദൈവങ്ങളും നമുക്ക് വേണ്ടവരാണ്. പക്ഷേ ഒരു കാര്യം നമ്മളൊരു ദൈവത്തോട് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ആ ദൈവം തന്നെ നമുക്കത് സാധിപ്പിച്ച് തരും. പല പല ആൾക്കാരോടല്ല, ദൈവത്തോട്. അപ്പം ഞാനിത് ഇവിടെ അങ്ങനെയാണ് എനിക്ക് കാണിക്കുന്നത്. മുൻപും ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനൊരു കാര്യം, നമ്മളറിവ് അങ്ങനെയാണ് ഈ ഒരു കാര്യത്തിൽ വന്നിട്ടുള്ളത്. അതായത് നമ്മളിപ്പോൾ ഒരു ദൈവത്തോട് പ്രാർത്ഥിച്ച് ആ ഒരു ദൈവം നമുക്ക് വേണ്ടിയിട്ടെല്ലാം ശരിയാക്കി തരാനായിട്ട് റെഡിയായിട്ട് നമ്മളിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ആ ഒരു ദൈവത്തെ വിട്ട് വേറൊരു ദൈവത്തിൻ്റെ അടുത്തേക്ക് പോയിട്ട് വീണ്ടും പ്രാർത്ഥനകൾ തുടങ്ങും. അപ്പോൾ ആ ഒരു നമുക്കായിട്ട് ഇറങ്ങി വരുന്ന ആ ഒരു ഗോഡ് അവിടെ മാനസികമായിട്ടുള്ളൊരു ഇതുണ്ടാവും, വിഷമം, അങ്ങനത്തെ ഒരു സംഭവം വരും. അപ്പം അതൊരു മേ ബി ചിലർക്കെങ്കിലും അതൊരു ശാപമായിട്ടൊക്കെ ഭവിക്കാം. അങ്ങനെയും ചിലത് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അതാണ് വളരെയധികം ഇവിടെ നിങ്ങളുടെ തടസ്സങ്ങളായിട്ട് കാണിക്കുന്നത്. ആൻഡ് നിങ്ങൾ എന്തെങ്കിലും മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകൾ ചെയ്യുന്നതാണെങ്കിൽ ഒരുപാട് ടെക്നിക്കുകൾ ചെയ്യാതിരിക്കുക. ഒരു ടെക്നിക്ക് ഒരു കാര്യത്തിന് അത് ചെയ്യുക. അല്ലാതെ നമ്മൾ ഇന്നൊരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ചെയ്തു, 555 മെത്തേഡ് ചെയ്തു, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊരു വേറെ cup of two cup method manifestation ചെയ്യുന്നു, അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് കിട്ടൂല. ഒരു കാര്യത്തിന് ഒരു മാസം ഒരു മാനിഫെസ്റ്റേഷൻ രീതി തുടർന്നുകൊണ്ട് പോകുക, പല മാനിഫെസ്റ്റേഷൻ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ റിസൾട്ട് കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതിലൊക്കെ അങ്ങനെ കാണിക്കുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ energies masculine and feminine energies ഒട്ടും ബാലൻസ്ഡ് അല്ല എന്നും കാണിക്കുന്നുണ്ട്. ആൻഡ് ഇതൊക്കെയാണ് എനിക്ക് ടോട്ടലി കാണുന്നത്, നിങ്ങളുടെ ഒരു കാര്യത്തിലുള്ള തടസ്സങ്ങളായിട്ട് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു ഗോഡിൻ്റെ ഓപ്പോസിഷൻ ഉണ്ട്, അത് നന്നായിട്ട് തന്നെ നിങ്ങളതൊന്ന് ആലോചിച്ചിട്ട് ചെയ്യുക. എന്തെങ്കിലും നേർന്നിട്ടുണ്ടെങ്കിൽ, അത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനേതുള്ളൊരു പരിഹാര ക്രിയകൾ ചെയ്യുക. ആൻഡ് ദൈവാധീനക്കുറവ് നന്നായിട്ടുണ്ട്. പ്രാർത്ഥനാ രീതി ഒന്ന് മാറ്റുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേ ദൈവത്തോട് പറഞ്ഞുകൊണ്ടിരിക്കാതെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് വരണമെന്ന് പറയണം. ചോദിക്കുക, എനിക്കിത് വരണം, ഞാൻ യൂണിവേഴ്സിനോട് വിശ്വസിക്കുന്നു, എനിക്കിത് കിട്ടുമെന്ന് വിശ്വസിക്കുന്നു, എൻ്റെ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. ആ ഒരു വിശ്വാസത്തിൻ്റെ എനർജി അങ്ങോട്ട് കൊടുക്കുക. ഓക്കെ, ഇതൊക്കെയാണ് ഓവറോൾ കാണുന്നത്. ഇനി ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് റീഡിംഗ് എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കുക. അതിലേക്കും കുറച്ചും കൂടി വ്യക്തമായിട്ട് നിങ്ങൾക്ക് എന്താണ് തടസ്സമെന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ എല്ലാ കാര്യങ്ങളും പേഴ്സണൽ റീഡിങ്ങിലൂടെ നമുക്ക് വ്യക്തമാക്കിയിട്ട് കണ്ടെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് എല്ലാം ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെ tata, bye bye, see you.